ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായ ഹരികുമാർ അന്തരിച്ചു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു. ആദിൽ പാലോട് നൽകും വിവരങ്ങൾ. ആദിൽ, സുകൃതം, ഉദ്യാനപാലകൻ ഉൾപ്പെടെ നിരവധി സിനിമകൾ സംവിധാനം ചെയ്ത വ്യക്തിത്വമാണ്. എപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം? എന്താണ് വിവരങ്ങൾ?
വൈകുന്നേരം 5:30-യോടെയാണ് അന്ത്യം സംഭവിച്ചത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ദീർഘകാലമായി അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു. 70 വയസ്സാണ് പ്രായം. 3 പതിറ്റാണ്ടോളം കാലം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന സംവിധായകനും കഥാകൃത്തും തിരക്കഥാകൃത്തുമായൊക്കെ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന ഒരാളാണ് സംവിധായകൻ ഹരികുമാർ. ഹരികുമാർ തിരുവനന്തപുരത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഉദ്യാനപാലകൻ, സുകൃതമടക്കമുള്ള പ്രധാന ചലച്ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. പ്രധാനമായും MT Vasudevan നായരുടെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത സുകൃതം 1994-ലാണത് പുറത്തിറങ്ങിയത്. അത് സുകൃതം എന്ന ചിത്രമാണ് ഏറെ ശ്രദ്ധേയമായത്. ദേശീയ ചലച്ചിത്ര പുരസ്കാര സമിതിയിലടക്കം ജൂറി അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട് ഹരികുമാർ. മലയാള 1981-ലാണ് ആദ്യ ചിത്രം പുറത്തിറങ്ങുന്നത്. ആമ്പൽ എന്നാണ് ചിത്രത്തിൻ്റെ പേര്. നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റേതായി കഥാകൃത്തായി തിരക്കഥാകൃത്തായി പലതരത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് വൈകുന്നേരം 5:30-യോടെയാണ് മരണം സംഭവിച്ചത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ മൃതദേഹമുള്ളത്. ഉടൻ തന്നെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകുമെന്നാണ് അറിയുന്നത്. വിനീത.
അതിലൊരു തിരുത്തുണ്ട്. ആമ്പൽപ്പൂവ് 1981 പുറത്തിറങ്ങിയ ആമ്പൽപ്പൂവാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. അതിനുശേഷം നിരവധി ഒരു സ്വകാര്യം, സ്നേഹപൂർവ്വം മീര, കള്ളൻ കപ്പലിൽ തന്നെ, കാറ്റും മഴയും തുടങ്ങി ഏറെ ശ്രദ്ധേയമായ നിരവധി സിനിമകളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പുലി വരുന്നേ പുലി, പുലർവട്ടം തുടങ്ങിയ നിരവധി സിനിമകളിൽ അദ്ദേഹം തിരക്കഥാകൃത്തായും പ്രവർത്തിച്ചു. ദീർഘനാളായി അസുഖബാധിതനായിരുന്നു എന്ന് നമുക്കറിയാം. ദേശീയ ചലച്ചിത്ര അവാർഡിന്റെ ജൂറി അംഗം ആയി 2005 മുതൽ 2008 വരെ അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അനുഭവ സമ്പത്ത് കൊണ്ട് മലയാള സിനിമയിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു സംവിധായകനെയാണ് നമുക്കിപ്പോൾ നഷ്ടമാകുന്നത്. എത്രത്തോളം മലയാള സിനിമാ ലോകത്തിന് നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വിയോഗം എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയുക. ശരി, വൈകിട്ട് 5:30-യോടെയാണ് ഹരികുമാറിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ദീർഘനാളായി അദ്ദേഹം അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു എന്നാണ് ആദിൽ പാലോട് റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി സിനിമകളിലൂടെ മലയാള സിനിമയിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് ഹരികുമാർ. ഉദ്യാനപാലകൻ, സുകൃതം തുടങ്ങിയ സ്വയംവര പന്തൽ, എഴുന്നള്ളത്ത് ഉൾപ്പെടെ 16 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. നിരവധി സിനിമകൾക്ക് തിരക്കഥ എഴുതി, നിരവധി സിനിമകൾക്ക് സംഭാഷണം എഴുതി. അങ്ങനെ തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണ് ഹരികുമാർ. ദേശീയ ആദിൽ പാലോട് ചേരുന്നു വിവരങ്ങളുമായി. ആദിൽ, മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം എന്ന് തന്നെ പറയേണ്ടി വരും. എപ്പോഴായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ?
സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. അത് സംബന്ധിച്ച ആലോചനയിലാണ് കുടുംബാംഗങ്ങൾ. വിനീത പറഞ്ഞതുപോലെ ആമ്പൽപ്പൂവാണ് 1981-ലാണ് ചിത്രം പുറത്തിറങ്ങിയത്. ആമ്പൽപ്പൂവ് 1982-ൽ സ്നേഹപൂർവ്വം മീര, 1983-ൽ ഒരു സ്വകാര്യം, 1985-ൽ അയനം തുടങ്ങി 1985-ൽ തന്നെ പുലി വരുന്നേ പുലി എന്ന സിനിമയുണ്ട്. 1987-ൽ ജാലകം, പിന്നീട് ഊഴം, എഴുന്നള്ളത്ത്, സുകൃതം. സുകൃതം എന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ശ്രദ്ധേയമായ ചലച്ചിത്രം ഹരികുമാറിൻ്റേത്. അത് MT Vasudevan നായരുടെ തിരക്കഥയിലാണ് ഈ ഹരികുമാർ സംവിധാനം ചെയ്തത്. ഒടുവിൽ സദ്ഗമയ എന്ന ചിത്രം 2010-ൽ പുറത്തിറങ്ങി. 2007-ലെ പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ, 2001-ലെ പുലർവെട്ടം എന്നതൊക്കെ മലയാളികൾ ചർച്ച ചെയ്ത സിനിമകളാണ്. മലയാളികളുടെ സിനിമാ ചരിത്ര, കേരളത്തിലെ തന്നെ മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു വിടവ് സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. സംവിധായകൻ ഹരികുമാറിൻ്റെ മരണവാർത്തയാണ് പുറത്തു വരുന്നത്. ചലച്ചിത്ര സംവിധാനം മാത്രമല്ല, തിരക്കഥാകൃത്ത്, കഥാകൃത്ത് എന്നിങ്ങനെ വിവിധ മേഖലകളിലാണ് സിനിമാ തലത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 16 സിനിമകളാണ് സംവിധാനം ചെയ്തത്. നമ്മൾ കുറച്ച് സിനിമകളുടെ പേരുകൾ പറയുകയും ചെയ്തു. ഇതിലേറ്റവും പ്രധാനം സുകൃതം എന്ന സിനിമയാണ്. 1981-ലാണ് ആദ്യമായി ഒരു ചിത്രം പുറത്തിറങ്ങുന്നത്. ആമ്പൽ പൂവ് എന്നാണ് അതിൻ്റെ പേര്. 1994-ലാണ് സുകൃതം എന്ന ശ്രദ്ധേയമായ ചിത്രം പുറത്തിറങ്ങുന്നത്. ഇന്ന് വൈകുന്നേരം 5:30-യോടെയാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ മരണം സംഭവിച്ചത്. ക്യാൻസർ ബാധിതനായി ദീർഘകാലമായി ചികിത്സയിലായിരുന്നു ഹരികുമാർ. ഉടൻ തന്നെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകുമെന്നാണ് അറിയുന്നത്. വിനീത.
ശരി, ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യയായിരുന്നു അദ്ദേഹത്തിന്റെ അവസാനത്തെ ചിത്രം. 2022-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ്. എം മുകുന്ദന്റെ കഥയെ ആസ്പദമാക്കി ആണ് അദ്ദേഹം ആ ചിത്രം സംവിധാനം ചെയ്തതും. ഏതായാലും വലിയ നഷ്ടം തന്നെയാണ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ശ്രീ ഹരികുമാറിന്റെ വിയോഗം.